ഓണത്തിന് പുതുപുത്തൻ കളക്ഷനുകളുമായി ലിയ സിൽക്സ് chelakkara. കുട്ടികൾക്കും മുതിർന്നവർക്കും വെവ്വേറെ കൗണ്ടറുകൾ. മൂന്ന് നിലകളിലായി മനം നിറയും വസ്ത്രലോകം ലിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ആയിരം രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് ആകർഷകമായ സമ്മാനങ്ങളും. ലിയ സിൽക്സ്, എസ് എം ടി സ്കൂളിന് സമീപം, Palace Road, Chelakkara. Phone zero four double eight four two five one triple eight, nine eight four seven six zero seven four three six. നാട്ടിയൻചിറ ലായില്ല്യകുളമ്പ് മുഹിയുദ്ധീൻ ജുമാ മസ്ജിദ് മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മീലാദ് സന്ദേശ റാലി നടത്തി. മഹല്ല് പ്രസിഡന്റ് സുലൈമാൻ ഹാജിയുടെ നേതൃത്വത്തിൽ പതാക ഉയർത്തി. ഉസ്താദ് മുഹമ്മദ് അലി സുഹരി അൽ അർഷദി അൽ ഫാറിനിയുടെ നേതൃത്വത്തിൽ പ്രാർത്ഥന നടത്തി. തുടർന്ന് മഹല്ല് സെക്രട്ടറി അബ്ബാസിന്റെയും മറ്റ് കമ്മിറ്റി ഭാരവാഹികളുടെയും നേതൃത്വത്തിൽ ഹയാത്തുൽ ഇസ്ലാം മദ്രസ വിദ്യാർത്ഥികളുടെ ദഫ് അകമ്പടിയോടുകൂടി ഘോഷയാത്ര നടന്നു. നാട്ടിയൻചിറ തങ്ങൾപ്പടി, നാട്ടിയൻചിറ സെന്റർ എന്നിവിടങ്ങളിൽ കൂടി സഞ്ചരിച്ച് ലായില്യക്കുളമ്പ് പള്ളി അങ്കണത്തിൽ നബിദിന റാലി സമാപിച്ചു. തുടർന്ന് അന്നദാനവുമുണ്ടായി.
മനസ്സലിയുന്നു. പൂന്തേൻ മൊഴിയുമായി പുഞ്ചിരിക്കുന്ന ഹബീബിന്റെ പ്രശാന്തമായ ലോകം ഹൃദയം തൊടുന്നു. നബവി ഓർമ്മകൾ മനസ്സിൽ നിറയുമ്പോൾ പുണ്യപാദം മനസ്സിൽ തെളിയുന്നു. സഹൃദയരെ, നബിദിന സന്തോഷങ്ങൾ.
سلام عليكم يا رسول سلام عليكم الله الله يا حبيب سلام عليكم صلوات الله عليكم.
ഹൃദയത്തിൽ സ്നേഹസാഗരം അലകളുണ്ടാക്കുമ്പോൾ തിരുനൂറിന്റെ
Right Vision News, Chelakkara. ഈ ഓണക്കാലത്ത് ആറങ്ങോട്ടുകര ഗുഡ് ലൈറ്റിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, കൈനിറയെ സമ്മാനങ്ങൾ നേടൂ. ഇരുപത്തിരണ്ട് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള ആറങ്ങോട്ടുകര Good Light Electricals and Home Appliances നിങ്ങൾക്കായി വമ്പിച്ച ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. മികച്ച കമ്പനികളുടെ A C, fridge, washing machine, L E D T V തുടങ്ങി ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഗൃഹോപകരണങ്ങളും zero percent E M I സൗകര്യത്തോടെ നിങ്ങൾക്ക് ലഭിക്കുന്നു. ഓണം പ്രമാണിച്ച് മികച്ച എക്സ്ചേഞ്ച് ഓഫറിനോടൊപ്പം കൈനിറയെ സമ്മാനങ്ങളും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഒരു ഫാമിലിക്ക് ഇന്റർനാഷണൽ ട്രിപ്പും ഒരുക്കിയിട്ടുണ്ട്. Good Light Electricals and Home Appliances, Arangottukara. Phone nine one double eight six four double zero six three.